ആവേശത്തിലെ ഇല്ലുമിനാട്ടി പാട്ടിന് മാപ്പിളപ്പാട്ട് വേർഷൻ പാടി വൈറലായ റബീഹാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലെ താരം. സുഹൃത്തുക്കൾക്കിടയിൽ ഒരു കൗതുകത്തിന് പാടിയ പാട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ വൻ ഹിറ്റായത്. Malayalam ത്തിലേറെ പ്രചാരമുള്ള കത്തുപാട്ടിന്റെ രീതിയിലാണ് റബീഹ് പാട്ട് പാടിയത്. ഇൻസ്റ്റഗ്രാമിൽ ഇരുപത് ലക്ഷത്തിലധികം ആളുകളാണ് റബീഹിന്റെ ഇല്ലുമിനാറ്റി മാപ്പിളപ്പാട്ട് വേർഷൻ കണ്ടത്.
ഒഴിവു ദിനങ്ങൾ മറക്കാത്ത അനുഭവമാക്കൂ. വളാഞ്ചേരി ഫ്ലോറയിൽ അടിച്ചു പൊളിക്കൂ. ഫ്ലോറ ഫാന്റസിയ, വളാഞ്ചേരി.
റബീജ മറ്റേ പാടിയ ഇല്ലുമിനാറ്റി ഞാൻ നോക്കി പാടെ പാട് റബിയ.
ഭീഷണി വരുത്തല്ലേ. ഉലകിതിനാരോടും തോൽക്കാത്തൊരു വീരേനം, കരളിതിലമ്മക്കായി തേങ്ങുന്നൊരു പൈതേലം, മടിയിൽ പാലൂട്ടും സ്നേഹം നീയാണ് ഇല്ലുമിനാറ്റി. അണ്ണൻ നമ്മളെ Illuminati, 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 Illuminati. നാടിൻ നന്മകനായുള്ള പൊന്നാര പുമോനം രംഗണ്ണനെ ഞങ്ങളിതാ ആശംസകൾ അർപ്പിക്കുന്നേ. അത് മതി, മതി.
ഫഹദ് ഫാസിൽ നായകനായ ആവേശം സിനിമ ഇറങ്ങിയതിനു ശേഷം വൻ ഹിറ്റായ ഇല്ലുമിനാട്ടി പാട്ട് അറിയാത്തവരായി അധികമാരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ ഇന്നോ സുഷിൻ ശ്യാമും ഡാബ്സിയും ഒരുക്കിയ ഇല്ലുമിനാട്ടി അല്ല ഇൻസ്റ്റാ പ്രേമികൾ പാടി നടക്കുന്നത്. അത് നമ്മൾ ഇപ്പോൾ കേട്ട ഇല്ലുമിനാറ്റിയുടെ മാപ്പിളപ്പാട്ട് വേർഷനാണ്. ഒരു കൗതുകത്തിനു വേണ്ടി കൊണ്ടോട്ടി സ്വദേശിയായ റബീഹ് പാടിയതാണ് ഇല്ലുമിനാറ്റിയുടെ മാപ്പിളപ്പാട്ട് വേർഷൻ. സുഹൃത്തുക്കൾ ചേർന്ന് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത പാട്ട് വൈറലായി. ദിവസങ്ങൾക്കകം ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടത്. പ്ലസ് ടു പരീക്ഷയുടെ സമയത്താണ് റബീഹും കൂട്ടുകാരും ചേർന്ന് കത്തുപാട്ട് രീതിയിൽ ഇല്ലുമിനാറ്റി പാടുന്നത്. പാട്ടിന്റെ യഥാർത്ഥ വരികൾക്കൊപ്പം റബീഹിന്റെ സ്വന്തം സൃഷ്ടിയായി ഏതാനും വാക്കുകൾ കൂടി ചേർന്നതോടെ സംഭവം വേറെ ലെവൽ.
ഇത് മാപ്പിളപ്പാട്ടായ എത്രയും ബഹുമാനപ്പെട്ടുള്ള എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ ഞാൻ എഴുതുന്നു എന്ന് തുടങ്ങണ ആ കത്തുപാട്ടിലെ രീതി വരുന്നൊരു പാട്ടാണിത്. ഇതിലാണ് പാടിയത്. ഇത് ഇത് പാടാനുള്ള കാരണം ഞാൻ ഈ ഈ കത്തുപാട്ട് പാടിയിരിക്കുന്ന സമയം എൻ്റെ ഫ്രണ്ട് ബാക്കിൽ നിന്ന് ഈ ആവേശ സിനിമയിലെ ഫഹദ് ഫാസിലെ ആവേശ സിനിമയിലെ ഈ പാട്ടും പാടി. അപ്പോൾ എനിക്ക് തോന്നി ഈ രീതിയിൽ ഇത് പാടി അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഞാൻ വെറുതെ ഇരുന്ന് ഈ രീതിയിൽ ഇത് പാടി നോക്കി. അതിൽ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് കേട്ട് പിന്നെ വേറൊരു ഫ്രണ്ടിനോട് പോയി പറഞ്ഞ്. അങ്ങനെ ഓരോരുത്തരും ഒന്ന് ചോദിച്ചു. കോളേജിൽ എക്സാമിൻ്റെ സമയം ഒന്ന് ഈ സ്റ്റഡി ചെയ്യണ സമയത്താണ് ഇത് പാട പാടിയത്. അതിൽ ഞങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ട് പർവേസ് ആർട്സ് പറഞ്ഞ. അത് ഈ കൂടുതലായിട്ട് പറഞ്ഞാൽ മുട്ടിപ്പാട്ടിന് വേണ്ടി നമ്മൾ തുടങ്ങിയത്. പിന്നെ അത് മുട്ടിപ്പാട്ട് മാത്രമല്ല എല്ലാ പാട്ടും മൊത്തമാക്കി മുട്ടിപ്പാട്ടും കൈക്കോട്ട് പാട്ടൊക്കെ അതിലൊരു ഏഴ് ആൾക്കാരുള്ള ഇതാണ്. അപ്പോൾ അതിൽ ഇതിടാന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഒരു വെള്ളിയാഴ്ച സമയം കറക്റ്റ് ഓർമ്മ ശരി അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തതും ഇട്ടതും. ഞാനോ ഇപ്പോൾ അത് ഒന്നേ പോയിൻറ്റ് ഒമ്പത് മില്യൺ ആൾക്കാർ ഇത് കണ്ട്. പിന്നെ ഒരുപാട് വേറെ ഇപ്പോൾ കൊണ്ടോട്ടിൻ്റെ അക്കൗണ്ട്, ക്യാമ്പ് കേരളം പതിനാല്, പിന്നെ മലപ്പുറത്തിൻ്റെ ഒരു അക്കൗണ്ട്, പിന്നെ തിരൂരിൻ്റെ അക്കൗണ്ടിലൊക്കെ ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ സബാന് youtube അപ്ഡേ അപ്ഡേറ്റ്സ് പറഞ്ഞ ഒരാൾ ട്രോളി പറഞ്ഞ് അന്ന് പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ സാഹിലോ, കറക്റ്റ് പേരും കുറേ സാഹിൽ, അങ്ങനത്തെ ഒരു ഒരു വ്യക്തിയും ഈ പാട്ട് ഇതിൻ്റെ വോയിസ് എടുത്ത് വീഡിയോ ഇട്ടീനി. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇട്ടാണ്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്നാണ്ടും ഇത് ഇറങ്ങിയാണ്. ഇപ്പോൾ ഇൻഷാ ഇതിന് ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
സന്തോഷത്തിലാണോ ഇപ്പോൾ കൂടുതൽ?
ആ സന്തോഷത്തിലാണ്. ഇനിയും ഇതുപോലെ ഇപ്പോൾ ഒരു പ്രചോദനം നൽകി നമ്മളെ കഴിവ് കൂട്ടിയൊക്കെയുള്ളതല്ല പുറത്തിറക്കണം. ഇനി ഇതുപോലത്തെ പാട്ടുകളൊക്കെ ആയി ഇൻഷാ വീണ്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
മുട്ടിപ്പാട്ടിനു വേണ്ടി ചെറിയ രീതിയിൽ തയ്യാറാക്കിയ ഗാനം പിന്നീട് മുഴുവനായി പാടി. കൂട്ടുകാരുടെ നിർബന്ധത്തിൽ പാട്ട് വീഡിയോയിൽ പകർത്തി പോസ്റ്റ് ചെയ്തതോടെ പാട്ട് ഇൻസ്റ്റഗ്രാമിൽ വൻ ഹിറ്റായി. ഒപ്പം റബീഹും ഹിറ്റ് താരമായി.
ഉലകിതിനാരോടും തോൽക്കാത്തൊരു വീരനം, മടീതിലമ്മക്കായി തേങ്ങുന്നൊരു പൈതേലം, കരളിതിൽ പാലോട്ടും സ്നേഹവും നീയാണ് ഇല്ലുമിനാറ്റി, അവൻ നമ്മളെ ഇല്ലുമിനാറ്റി. നാടീതിൻ നന്മകനായുള്ള പുന്നാര പുമോനം രംഗണ്ണന് ഞങ്ങളിത ആശംസയർപ്പിക്കുന്നേ.
കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷനിലാണ് റബീഹിന്റെ വീട്. ഒരു മുട്ടിപ്പാട്ട് ബാൻഡ് ടീമും ഈ സൗഹൃദ സംഘത്തിന്റെതായുണ്ട്. രണ്ടു റബീഹുമാരും നിയാസ്, സുൽത്താൻ അബ്ദുൽ സത്താർ, അസ്ലഹ്, യാസീൻ, സജാദ്, മിസ്ബഹ് എന്നിങ്ങനെ എട്ടു പേരടങ്ങുന്നതാണ് ഈ ചങ്ങാതിക്കൂട്ടം. ഈ വർഷം പ്ലസ് ടു പാസ്സായ റബീഹ് പ്ലസ് ടുവിനൊപ്പം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഉപ്പയും ഉമ്മയും മൂന്ന് ഇളയ സഹോദരങ്ങളും അടങ്ങുന്നതാണ് റബീഹിന്റെ കുടുംബം.